മലപ്പുറത്ത് മൻ വൻ മയക്കുമരുന്ന് വേട്ട. അൻപത് ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നുമായി ദമ്പതികളടക്കം നാല് പേരെ എക്സൈസ് പിടികൂടിയിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ആ, സമീർ ബിൻ കരീം ടെലിഫോണിൽ ചേരുന്നു തിരൂരിൽ നിന്ന്. Good morning Sameer bin Kareem, വിശദാംശങ്ങൾ.
Very good morning S K N. അമ്പത് ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നുമായാണ് ദമ്പതികളടക്കമുള്ള നാല് പേരെ നിലവിൽ എക്സൈസ് പിടികൂടിയിരിക്കുന്നത്. മലപ്പുറം പുളിക്കൽ അരൂർ സ്വദേശി ഷഫീഖ്, ഭാര്യ സൗദ, ചേലാമ്പ്ര സ്വദേശി അഫ്നാസുദ്ദീൻ, സിയാങ്കണ്ടം സ്വദേശി മുഹമ്മദ് ഷാഹിദ് എന്നീ നാല് പേരെയാണ് പിടികൂടിയത്. അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഗ്രാം മെത്താംഫെറ്റമിനാണ് ഇവരിൽ നിന്നും നിലവിൽ എക്സൈസ് കണ്ടെത്തിയിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നാണ് ഇവരെ എക്സൈസ് പിടികൂടിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തും വിധം ഒരു സംഘം വാഹനം ഓടിച്ച് കടന്നു കളയുകയായിരുന്നു. പിന്നീട് കണ്ണൂർ ഏഹ്, എക്സൈസും മലപ്പുറം എക്സൈസും സംയുക്തമായി ഇവരെ പിന്തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും ഇത്രയധികം ഏഹ്, മയക്കുമരുന്നുമായി ഈ, ഈ നാലംഗ സംഘം പിടി പിടിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. S K N.